സംസ്ഥാനത്ത് വലിയ മുന്നേറ്റം ഉണ്ടാക്കുമെന്ന് യു ഡി എഫും പക്ഷേ കഴിഞ്ഞ പറയുന്നു ഈ പ്രാവശ്യം തെരഞ്ഞെടുപ്പ് രംഗം നിരീക്ഷിക്കുന്ന നിങ്ങൾക്കൊക്കെ തന്നെ കണ്ടാൽ മനസ്സിലാവും ഒരു വേവ് യു ഡി എഫിന് അനുകൂലമായിട്ട് ഉണ്ട് ജനങ്ങളിൽ കുറച്ചായില്ലേ ഇനിയൊരു മാറ്റം വേണം ഈ സ്ഥിതി പറ്റൂല എന്നുള്ള ഒരു ചിന്ത അത് നല്ലപോലെ ഉണ്ട് അപ്പോൾ അവിടെയൊക്കെ തന്നെ വലിയ വ്യത്യാസം കഴിഞ്ഞാൽ എല്ലാം തന്നെ നഗരസഭ യു ഡി എഫിന് കിട്ടും എന്നാണ് ഞാൻ ഒരു ഉദാഹരണം പറയാം എല്ലാ സ്ഥലത്തും യു ഡി എഫ് വിജയിക്കും വിജയിക്കും എന്നുള്ള പ്രവർത്തകന്മാരുടെ ഒരു ആത്മവിശ്വാസം വളരെ കൂടിയ എല്ലാ ജില്ലകളിലും കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിൽ നിലയൻ പ്രചരണത്തിന് പോയപ്പോൾ ജില്ലാ പഞ്ചായത്ത് തീർച്ചയായും യു ഡി എഫിന് കിട്ടും എന്നാണ് അവർ പറയുന്നത് അപ്പോൾ വലിയ ഇൻഡിക്കേഷനാണ് അങ്ങനെയാണെങ്കിൽ ജില്ലാ പഞ്ചായത്തുകളിലൊക്കെ ഭരണം കിട്ടും എന്നുള്ള ആത്മവിശ്വാസം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വിജയിക്കുന്നതിലെത്തും ഒരു സംശയവും ഇല്ല നല്ല മാറ്റമാണ് സംസ്ഥാനത്ത് രാഷ്ട്രീയമായിട്ട് കാലാകാലങ്ങളിൽ യു ഡി എഫിന് കിട്ടുന്ന ആ രീതിയിലേക്ക് പോകും കഴിഞ്ഞ പ്രാവശ്യത്തെ ഉള്ള ഒരു കോർഷോ ഉണ്ടാവില്ല ഈ പ്രാവശ്യം തീർച്ചയായും യു ഡി എഫിന് പഴയകാലത്ത് കിട്ടിയതുപോലെ പഞ്ചതിരുവിതാംകൂരിലും മുഴുവൻ കിട്ടും മലബാറിലും ഒരുപാട് ജില്ലകൾ കിട്ടും അതുപോലെ തന്നെ കിട്ടാതത്തെ പല ജില്ലകളും ഈ തവണ കിട്ടും അത് ജനങ്ങളുടെ ഹൃദയത്തിലായിക്കഴിഞ്ഞു ഈ വന്നു പോണ പല വിഷയങ്ങളും പോലെയല്ല വരുമ്പോൾ അതുപോലെയല്ല ശബരിമലയിൽ ഉണ്ടായത് അത് നെഞ്ചിൽ തറച്ച ആണിയാണ് നെഞ്ചിൽ തറച്ച വിഷയാണ് അതിന് പ്രതികരണം ഉണ്ടാവും അത് ഭരണകർത്താക്കളിൽ നിന്ന് സംഭവിച്ചുകൂടാത്ത ഒരു കാര്യമാണ് കാവലേൽപ്പിച്ചവർ തന്നെ ഇങ്ങനെ കളവ് നടത്തുക എന്ന് പറയുമ്പോൾ അത് അസാധാരണമായ ഒരു സംഭവമാണ് അത് മറ്റു കാര്യങ്ങളെപ്പോലെ അല്ല അതിൻ്റെ ഇമ്പാക്റ്റ് ഈ തെരഞ്ഞെടുപ്പിൽ നിന്നല്ല അടുത്ത തിരഞ്ഞെടുപ്പിലുണ്ടാവും കാരണം ശബരിമല നമുക്കറിയാലോ കേരളത്തിൻ്റെ പേരുമായി എന്തുമാത്രം ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു പ്രദേശമാണ് അന്തർദേശീയ തലത്തിൽ തന്നെ കേരളത്തിൻ്റെ യശസ്സും പ്രശസ്തിയും ഒക്കെ കൂട്ടിയ മതേതര സെൻറ്ററാണത് അതുപോലെ തന്നെ ഭക്തർ അങ്ങനെ കാണുന്ന ഒരു സ്ഥലമാണ് ഇത്ര മാതൃകാപരമായ ഒരു ദിവ്യസ്ഥലം പുണ്യസ്ഥലം ഉണ്ടാവില്ല അങ്ങനെയുള്ള ആ ഒരു സ്ഥലം ഇന്ത്യയിൽ തന്നെ മതേതരത്വത്തിന് മാതൃകയായ വാവരും അയ്യപ്പനും എന്നൊക്കെ പറയുമ്പോൾ ആ അതുമായി ബന്ധപ്പെട്ട ഐതിഹ്യങ്ങളൊക്കെ വെച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും അങ്ങനെയുള്ള ഒരു പ്രദേശത്ത് ഇങ്ങനെയുള്ള ഒരു കളവ് നടക്കുക എന്ന് പറഞ്ഞാൽ അത് ഇമാജിൻ ചെയ്യാൻ പറ്റില്ല അതുകൊണ്ട് ജനങ്ങളുടെ ഹൃദയത്തിൽ തീർച്ചയായിട്ടും ഈ വിഷയം ഇങ്ങനെ ഒരു ശ്രമം എത്ര വലിച്ചു കിട്ടാൻ നോക്കിയാലും അതിനൊരു പരിധിയുണ്ട് കഴിഞ്ഞ മൂന്നാലു മാസം ആയിട്ട് ഉള്ള ഒരു വിഷയം തിരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഒന്ന് ഒന്നുകൂടി തീ കൊടുത്തതാണ് അപ്പോൾ അതുകൊണ്ട് അത് വലിച്ചു കിട്ടിയാൽ അതിന് പൊളിറ്റിക്കലായിട്ടൊരു പരിധിയുണ്ട് പിന്നെ കോൺഗ്രസ് നടപടിയെടുത്ത് കഴിഞ്ഞ ഒരു കാര്യമാണല്ലോ അത് വെച്ച് കോൺഗ്രസ്സിനെ എങ്ങനെ പഴിക്കും അത് വെച്ച് കോൺഗ്രസ്സിനെ വല്ലാതെ കോർണർ ചെയ്യാനൊന്നും സാധിക്കില്ല അതിൻ്റെ ഇമ്പാക്റ്റും ഞാനത് സംബന്ധിച്ച് കൂടുതൽ അഭിപ്രായം പറയേണ്ടതില്ല കാരണം അതിൻ്റെ അതിർവരമ്പ് എന്ന് പറഞ്ഞതാണ് അതാണ് കോൺഗ്രസ് നടപടിയെടുത്താൽ പിന്നെ അത് സംബന്ധിച്ചുള്ള വിശദീകരണം ഒക്കെ പറയാൻ ഞാൻ ബാധ്യസ്ഥരല്ല ഘടകക്ഷികളൊക്കെ പിന്നെ മാറി മാറി അനുദിനം കമൻ്റ് ചെയ്യേണ്ട ഒരു വിഷയമാണത് എന്ന് ഞാൻ കരുതുന്നില്ല അതുകൊണ്ട് ഞാൻ പറഞ്ഞല്ലോ അത് സംബന്ധിച്ച് ഒരു പുൽ സ്റ്റോപ്പ് കോൺഗ്രസ് കഴിഞ്ഞതാണ് കൂടുതൽ കമൻ്റ് മറ്റൊരു ഘടകക്ഷിയുടെ പ്രതിനിധിയിൽ നിന്ന് ആവശ്യമില്ല ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാൻ അതിൽ കൂടുതൽ പ്രതികരിക്കുന്നുമില്ല ആ തെരഞ്ഞെടുപ്പിനെ ബാധിക്കൂലെന്ന് ഞാൻ പറഞ്ഞു അതിന് മറുപടി ഞങ്ങളുടെ പ്രവർത്തകന്മാർ കൊടുത്തിട്ടുണ്ട് വലിയ ബാനർ വെൽഫെയർ പാർട്ടിയുടെ ബാനർ അതിൻ്റെ താഴെ ഗോവിന്ദമാഷൻ നിന്ന് പ്രസംഗിക്കുന്നത് വെൽഫെയർ പാർട്ടി സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് ചോദിച്ചുകൊണ്ട് ഗോവിന്ദ മാഷ്യെന്നെ പ്രസംഗിച്ചോണ്ടിരിക്കുന്ന ബാനറുള്ള സ്റ്റേജിൻ്റെ ഫോട്ടോ അതുപോലെ തന്നെ അവരുടെ സ്ഥാനാർത്ഥികൾ ആയിട്ട് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലും എന്തിന് ഈ തെരഞ്ഞെടുപ്പിൽ പോലും ഉണ്ട് എന്നാണ് പറയുന്നത് പല പ്രദേശങ്ങളിലും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ അപ്പോൾ അത് യേശുന്ന ഒരു കാര്യമല്ല കാരണം ഇത്രയും നാൾ അവർ സഖ്യം സ്ഥാപിച്ചിരുന്ന ഒരു പാർട്ടിയുമായി എവിടെയെങ്കിലും തിരഞ്ഞെടുപ്പിൽ ഒരു അഡ്ജസ്റ്റ്മെൻറ് ഉണ്ട് എന്ന് റിസർച്ച് ചെയ്തു അത് വലിയ വിഷയമാക്കാൻ വേണ്ടി അവർ ശ്രമിച്ചു എങ്ങനെ ഭരിക്കും കാരണം ഈ നാട്ടിൽ അവരുടെ വെൽഫെയർ പാർട്ടിക്ക് വേണ്ടിയുള്ള പ്രസംഗം ഓടുന്നുണ്ട് ബാനർ ഓടുന്നുണ്ട് അവർ വോട്ട് വഹിക്കുന്ന ഓടുന്നുണ്ട് ഒന്നിച്ച് ജാഥാർത്ഥം ഓടുന്നുണ്ട് ഇതൊക്കെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സ്റ്റേറ്റിൽ ഇവരിങ്ങനെ തിരിഞ്ഞു നിന്ന് ഇപ്പോൾ വലിയ ഒരു പ്രസംഗം നടത്തിയാൽ പരിശുദ്ധതയുടെ ഒരു പ്രസംഗം നടത്തിയാൽ അത് യേശു അതുകൊണ്ടാണ് അത് ഏശാതെ പോയത് അത് പോയി ഇനി അത് നിങ്ങൾ ചോദിച്ചിട്ട് കാര്യമില്ല ഒരു പറയുന്നു ഒരു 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 ഈ ഫലം പ്രതിപക്ഷത്തിന്റെ വിലയിരുത്തലായി കാണുന്നു രോധവും വിലയിരുത്തലായിക്കോട്ടെ സർക്കാരിന്റെ വിലയിരുത്തലാണ് എന്നുണ്ടെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് യു ഡി എഫ് ജയിക്കും യു ഡി എഫ് ജയിച്ചാൽ അത് യു ഡി എഫിന്റെ ശക്തിയുടെ ഒരു നല്ല വിലയിരുത്തലാകും ജയം ഉറപ്പാണ് അപ്പൊ വിലയിരുത്താനൊന്നുമില്ല ഇലക്ഷൻ്റെ മുമ്പ് തന്നെ പറയാം ഞാൻ പറഞ്ഞല്ലോ ഞാൻ പറഞ്ഞല്ലോ അനുദിനം പ്രതികരിക്കേണ്ട ആവശ്യമുള്ള ഒരു വിഷയമല്ല ഒരു ഘടകക്ഷി പ്രതിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ആമ തന്നെ അയിമ തന്നെ കൂടി എന്നോട് ദുരിതരോ ചോദിച്ചിട്ട് ഒരു കാര്യമില്ല ഞാൻ വിളിച്ചപ്പെട്ടു നേരത്തെ പറഞ്ഞല്ലോ